Thanus ഫാമിലിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ആദ്യമായിട്ട് നമ്മുടെ വീഡിയോ കാണുന്നവരാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഒപ്പം ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ.
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഫെറോ സിമെൻറ്റിനെ കുറിച്ചാട്ടോ. ഫെറോ സ്ലാബ്. അപ്പോൾ ഞങ്ങളുടെ വീട്ടിലതിൻ്റെ പണിയെടുക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അവരാദ്യം വന്ന് ഇതൊക്കെ നോക്കിയിട്ട് പോയി. എന്നിട്ടിപ്പോൾ സാധനമൊക്കെ കൊണ്ട് വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ അങ്ങോട്ടേക്ക് മഴയൊക്കെ പെയ്ത് റോഡ് കുറച്ച് ചളിയൊക്കെ ആയതുകൊണ്ട് തന്നെ ഒറ്റ ട്രിപ്പിന് വരാൻ പറ്റിയില്ല. അപ്പോൾ കുറച്ച് അവർ വഴിയിൽ ഇറക്കി വെച്ചിട്ട് ആദ്യം കുറച്ച് ഇറക്കി പിന്നെ രണ്ടാമതും കൊണ്ടുവരിക കേട്ടോ. അപ്പോൾ ഉണ്ണേട്ടനുണ്ടായിരുന്നു, ഉണ്ണേട്ടനുണ്ട് സഹായിച്ചു കൊടുക്കുന്നത്. ഇത് ഉളിക്കലിലെ ടീമാണ് കേട്ടോ നമ്മുടെ വീട്ടിൽ ഇത് വന്നത്. പിന്നെ ഇവർ പത്ത് പതിനഞ്ച് വർഷത്തോളം ആയി ഇത് തുടങ്ങിയിട്ട്. അപ്പോൾ മാട്ടറയുള്ളൊരു വിനോദേട്ടനും പെരുവമ്പറമ്പുള്ളൊരു ധനേഷേട്ടനുമാണ് കേട്ടോ നമുക്ക് പണിക്ക് വന്നിട്ടുണ്ടായിരുന്നത്. പിന്നെ അതിൻ്റെ അവരെ സൂപ്പർവൈസർ സുബിൻ ചേട്ടൻ. അപ്പോൾ അവരൊക്കെയാണ് നമ്മുടെ ഇത്. അപ്പോൾ ഉണ്ണേട്ടനുണ്ട് അവരെ സഹായിച്ചു കൊടുക്കുന്ന. ഉണ്ണേട്ടൻ ലീവായിരുന്നു. അപ്പോൾ അവരിതാ കുറച്ച് കുറച്ചായിട്ട് സാധനമൊക്കെ ഇറക്കിയിട്ടുണ്ട്. പിന്നെ കണ്ടാ അത് അവർ കെട്ടിയിട്ടാണ് കൊണ്ടുവന്നത് കേട്ടോ. അത് അല്ലാതെ വീണാൽ എന്നാൽ റോഡും ഇതല്ലേ, പിന്നെ മറിഞ്ഞ് വീഴുകയൊക്കെ ചെയ്യുന്നതുകൊണ്ട് നല്ല അടിപൊളി കെട്ടിയിട്ട് വന്നത്. പിന്നെ നമുക്ക് സിമെൻറ്റ് കൊണ്ടുവരാൻ അതിൽ കൂടെ വണ്ടി വരാൻ ബുദ്ധിമുട്ടായതുകൊണ്ട് തന്നെ അവരെ വിളിച്ച് പറയുന്നത് രണ്ട് സിമെൻറ്റ് എടുക്കാൻ. അങ്ങനെ അവർ സിമെൻറ്റും എടുത്തിട്ടുണ്ടായിരുന്നു വരുമ്പോൾ വരുന്ന വഴിയിൽ. അപ്പോൾ ഇത് അവർ സാധനമൊക്കെ എടുത്ത് ഓരോന്നായിട്ട് ഇതാ ഉള്ളിൽ കൊണ്ട് വെച്ചിട്ടുണ്ട്. രണ്ട് ടൈപ്പ് സാധനം ഉണ്ടായിരുന്നു കേട്ടോ. ഒന്ന് കുറച്ച് വീതി കൂടിയതും ഒന്ന് കുറച്ച് വീതി കുറഞ്ഞൊരു ടൈപ്പും ആയിരുന്നു. അങ്ങനെ അവർ സാധനമൊക്കെ ഇതെല്ലാം ഏകദേശം ഇറക്കിയിട്ട് കഴിയാനായി. പിന്നെ ഇനി അപ്പുറത്തെ സൈഡിലും കൂടെ കുറച്ചും കൂടി ഇറക്കാനുണ്ട്. അപ്പോൾ അതൊക്കെ അവർ കെട്ടൊക്കെ അഴിച്ചിട്ട് പിന്നെ ആദ്യം ആദ്യം അവർ ചെറിയൊരു ഫീസാട്ടോ ഇറക്കി വെച്ചത്. അതിന് ശേഷം വലിയ വലിയ ഫീസൊക്കെ എടുത്തിട്ട് അവർ ഇറക്കി വെക്കുന്നുണ്ട്. കുറച്ച് കനമുണ്ട് കേട്ടോ, അത് നല്ല വെയിറ്റ് ഉണ്ടായിരുന്നു. അവരത് ഇറക്കി കഴിയുമ്പോഴേക്ക് തന്നെ തളർന്നു പോയി. അപ്പോൾ അവരിത് അത് ഇറക്കുന്നുണ്ട്. പിന്നെ നമ്മുടെ പരിപാടി ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഒപ്പം ലൈക്കും ഷെയറും കമൻറ്റും ഒക്കെ ചെയ്യട്ടോ. അപ്പോൾ നമ്മളെപ്പോലത്തെ സാധാരണക്കാർക്ക് പറ്റിയൊരു ഇൻറ്റീരിയൽ വർക്ക് കൂടിയാട്ടോ ഇത്. കാരണം വലിയ റേറ്റൊന്നും ആകുന്നില്ല. എന്നാൽ നമുക്ക് നമുക്ക് നമ്മളാൽ പറ്റുന്ന പോലെ ഒക്കെ ചെയ്തെടുക്കാൻ കഴിയുന്നുണ്ട്. പിന്നെ വെച്ചാൽ ഞങ്ങൾ രണ്ട് റൂമിൽ പിന്നെ അലമാരിയും വാഷ് ബേസിൻ്റെയും പിന്നെ സ്റ്റെയറിൻ്റെ അടിയിൽ അയൺ ചെയ്യാനും ഒക്കെ ഒരു സ്റ്റഡി ടേബിളും കിച്ചണിലെ കബോർഡ് കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്തിട്ടുണ്ട്. കാരണം അലമാര വാങ്ങാനൊന്നും കൂട്ടാക്കില്ല, ഇതിൽ നിന്ന് തന്നെ ചെയ്യാം കേട്ടോ ചെയ്തത്. അതാകുമ്പോൾ തുരുമ്പിച്ച് പോകുന്നില്ലല്ലോ. അങ്ങനെ അവരിതാ സാധനമൊക്കെ ഇറക്കി കഴിഞ്ഞിട്ട് അത് അവർ ചായ കുടിക്കുന്നുണ്ട്. പിന്നെ ഉണ്ണേട്ടൻ നേതൂട്ടീനെയും കൊണ്ട് നടന്ന് കളിക്കുന്നുണ്ട്. ഇത് എത്ര ടീമുണ്ടായിരുന്നു. അതിനുശേഷം ഇതാ സുബിൻ ചേട്ടൻ അവർക്ക് ഇതൊക്കെ പറഞ്ഞു കൊടുക്കുന്നുണ്ട് എങ്ങനെ ചെയ്യേണ്ടതെന്നൊക്കെ. അവരത് അള അളവൊക്കെ എടുത്ത് നോക്കുന്നുണ്ടായിരുന്നു. ഉണ്ണേട്ടനും നേതൂട്ടിയുണ്ട്, നേതൂട്ടിക്ക് വെള്ളം കൊടുക്കുന്ന. അപ്പോൾ ഞാൻ ഇത് ആദ്യമായിട്ട് കാണുന്നതുകൊണ്ട് തന്നെ അറിയാത്തവരുണ്ടാവുമല്ലോ, അപ്പോൾ ആർക്കെങ്കിലും ഒരു ഉപകാരമാവുമല്ലോ എന്ന് വെച്ചിട്ടാണ് കേട്ടോ ഞാനപ്പോൾ ഇത് വീഡിയോ എടുത്ത് വെച്ചത്. കാരണം ഞാൻ ആദ്യമായിട്ടാണ് ഇത് കാണുന്നത്. അപ്പോൾ അവരാദ്യം തന്നെ ഇങ്ങനെ മാർക്കൊക്കെ ചെയ്ത് നമുക്ക് ഏത് ടൈപ്പാണോ വേണ്ടത് ആ ടൈപ്പിൽ അവർ വരക്കുക ചെയ്യുക. നമ്മൾ പറയുന്ന മോഡലും അവർ ചെയ്ത് തരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഒരു റൂമിൽ മൂന്ന് പാളിയുള്ള ഇത് അലമാരയാണ് കേട്ടോ ആക്കിയത്. മറ്റൊരു റൂമിൽ രണ്ട് പാളിയുള്ളത്. അപ്പോൾ അവരിതാ സ്പിറ്റ് ലെവലൊക്കെ എടുത്തിട്ട് അളന്ന് അവരത് വരക്കുന്നുണ്ട്. അപ്പോൾ ആദ്യം അവർ ഇതുപോലെ വരച്ച് വെക്കുക ചെയ്യുക. അപ്പോൾ നമുക്ക് എന്തെങ്കിലും മാറ്റം വരുത്താനോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ പറയാം. പിന്നെ നമ്മൾ പറഞ്ഞ പോലെ അവർ ചെയ്തു തരും. അപ്പോൾ അപ്പോഴത്തേക്ക് മറ്റേ ഏട്ടൻ അവരെ ഈ ഫെറോ സ്ലാബ് കട്ടാക്കാനുള്ള കല്ലൊക്കെ എടുത്തെല്ലാം റെഡിയാക്കുന്നുണ്ട്. കോലൊക്കെ വെച്ചിട്ടാട്ടോ അവർ, വെച്ചാൽ ചെരിവൊന്നും ഉണ്ടാവാറില്ല. അപ്പോൾ അതുകൊണ്ട് അവരത് കല്ലൊക്കെ വെച്ച് നല്ല സെറ്റാക്കിയിട്ടാണ് കേട്ടോ അവരത് ചെയ്യുന്നത്. പിന്നെ ഇതുണ്ട്, പിന്നെ അതിന് ഗ്യാരണ്ടി ഒക്കെ ഉണ്ട് കേട്ടോ. എന്തെങ്കിലും അത് പൊട്ടിപ്പോവോ അങ്ങനെയൊക്കെ ചെയ്താൽ അവർ രണ്ടാമത് വന്നിട്ട് ചെയ്തു തരുകയൊക്കെ ചെയ്യും. അത് അപ്പോഴത്തേക്ക് ധനുഷേട്ടൻ അത് വരച്ച് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇതാ അപ്പോൾ നീതുട്ടി ഇതാ ഇവിടുന്ന് കുരുത്തക്കേട് കളിക്കുന്നുണ്ട്. അപ്പോൾ നമ്മളിതാ ഇപ്പുറത്തെ റൂമിൽ രണ്ട് ബെഡ്റൂമാട്ടോ ഉള്ളത്. അതിൽ ഒരു റൂമിൽ മൂന്ന് പാളിയാക്കി, മറ്റേ റൂമിൽ ഇതേപോലെ രണ്ട് പാളിയാണ് കേട്ടോ ആക്കിയത്. അപ്പോൾ അവരിത് വരച്ച ശേഷമാണ് ഇത് കട്ടാക്കുക. അത് അവർ കട്ടാക്കുന്നുണ്ട്. ഭയങ്കര പൊടിയായിരുന്നു കേട്ടോ അത് കട്ടാക്കുമ്പോൾ. എനിക്ക് പിന്നെ ശ്വാസം മുട്ടലായതുകൊണ്ട് ഞാൻ അപ്പോൾ സമയത്ത് അധികം നിന്നിട്ടില്ല. പിന്നെ കുറച്ച് നിങ്ങൾക്ക് കാണിച്ചു തരേണ്ടതുകൊണ്ട് മാത്രം കേട്ടോ പിടിച്ചത്. പിന്നെ വാവയും കൂടി ഉള്ളതുകൊണ്ട് പൊടി അത്ര നല്ലതല്ലോ. അപ്പോൾ അവരിതുപോലെ കട്ടാക്കിയ ശേഷം അത് പിന്നെ കണ്ട ഒരു ഉള്ളി പോലത്തെ സാധനം ഇട്ട് കണ്ട ആ കട്ടാക്കിയത് കണ്ട അടത്തി അടത്തി ഇങ്ങ് എടുക്കുക കേട്ടോ അതിൻ്റെ ഉള്ളിലേക്ക്. അപ്പോൾ ഇതാ അത് ചെയ്ത് കഴിയുമ്പോൾ ഇതാ ഈ ഒരു അവസ്ഥയല്ല അത് ഉണ്ടാകുക. കണ്ടോ, ഇങ്ങനെയാണ് ഉണ്ടാവുക. അത് കട്ട വരച്ച് കട്ടാക്കി എന്നിട്ട് അതിൻ്റെ ഉള്ളിൽ ഇത് ഉള്ളിയെടുത്ത് തട്ടി കളിച്ച ശേഷം ഇങ്ങനെയാണ് ഉണ്ടാവുക. ഇനി അവർ ഈ നിലത്ത് അവരിതാ ഇതേപോലെ അവർ പിന്നെ ഫെറോസ് ലാബിൻ്റെ പീസ് എടുത്തിട്ട് ഗ്രൗട്ടൊക്കെ വെച്ച് താഴെ അത് ഫിറ്റാക്കിയിട്ട് അതിൻ്റെ ഉള്ളിൽ ഈ ഫെറോസ് ലാബ് കട്ടാക്കിയ പീസുകളുണ്ടാവുമല്ലോ അതും പിന്നെ നമ്മൾ ടൈലൊക്കെ വെക്കാൻ ഉപയോഗിക്കുന്ന ഒരു സൈസ് ഒരു പൊടിയില്ലേ, എന്താ അതിൻ്റെ പേര് പറയുക, എനിക്കതിൻ്റെ പേര് കറക്റ്റ് അറിയില്ല. അതും സിമെൻറ്റും പിന്നെ പൂഴിയും അങ്ങനത്തെയൊക്കെ ഇട്ടാണ് കേട്ടോ അതുവരെ അത് മൊത്തം അത് ഫില്ല് ചെയ്യും അവരത് വെച്ച ശേഷം. അപ്പോൾ ഇതാ നോക്കിക്കോ കണ്ടാ, ഇതേപോലെ അവർ വെച്ച് കൊടുത്തിട്ട് അതിൻ്റെ ഉള്ളിൽ മൊത്തം അവരത് ഫില്ല് ചെയ്യും. ഇതേപോലെ ഇത് അതൊക്കെ ഫിറോ സിമെൻറ്റ് ഫെറോസ് സോറി ഫിറോ അല്ല ഫെറോ സിമെൻറ്റ് കട്ടാക്കിയതിൻ്റെ വേസ്റ്റാട്ടാ കണ്ടില്ലേ. അപ്പോൾ അതൊക്കെ അവരതിൻ്റെ തൊക്കിയിട്ട്, കാരണം മണ്ണൊന്നും നിറയ്ക്കില്ല കേട്ടോ. കാരണം മണ്ണ് നിറച്ചാൽ ചെതലൊക്കെ വരുമല്ലോ. അതുകൊണ്ട് അവർ ഈ സിമെൻറ്റിന് തന്നെ നിറച്ചത്. കാരണം ഇത് ചെയ്ത് കഴിയുമ്പോൾ അടിപൊളിയാണ് കേട്ടോ. ഞാൻ എന്തായാലും പിന്നെ ഇവർ ഇത് ഫെറോ സിമെൻറ്റിൻ്റെ പണി കഴിഞ്ഞിട്ടാകുമ്പോഴുള്ള വീഡിയോ ഇപ്പോൾ ഞാൻ കാണിക്കുന്നത്. അതിന് ശേഷം അത് ഫുൾ നമ്മൾ ഫുൾ ഫൈനൽ, അതായത് അവരെ ഫൈനൽ വർക്ക് ഞാൻ എന്തായാലും കാണിച്ചു തരുന്നതാണ്. കണ്ട അവരതിലേക്ക് ഇതൊക്കെ നിറച്ചത് ഫില്ല് ചെയ്യുന്നുണ്ട്.
കണ്ട, ഇതുപോലെ ഉണ്ടാവുക. ഇനി അതിൻ്റെ മുകളിലേക്ക് അവർ സിമെൻറ്റും ഇതൊക്കെ കുഴച്ചിട്ട് ഒന്നുകൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ടാണ് അത് അവർ ഓരോ പീസായിട്ട് അളന്ന് മുറിച്ച് അതൊക്കെ ഇവിടെ ഫിറ്റ് ചെയ്യുക കേട്ടോ. കണ്ട, അതുപോലെ. അപ്പോൾ ഇത് ടൈലൊക്കെ വെക്കുന്നതിലെടുക്കുകയാണ് കേട്ടോ ഇതൊക്കെ ചെയ്യേണ്ടത്. കാരണം ഇവിടെയൊക്കെ നമുക്ക് ടൈല് അത്രയും കുറവേ വേണ്ടൂ. പിന്നെ ഇതേപോലെ തന്നെ ഇതാ അവർ ബാക്കി ഭാഗം ഇങ്ങനെ അത് നിറച്ച് വെച്ചില്ലേ, അത് അളന്നെടുത്തിട്ട് ഇതേപോലെ ഫെറോ സ്ലാബ് കട്ട് ചെയ്തിട്ട് അവിടെ കൊണ്ട് ഇതാ ഇതുപോലെ ഇടുക ചെയ്യുക കേട്ടോ. ഇത് കണ്ടില്ലേ, നല്ല അത്യാവശ്യം നല്ല സൗകര്യം ഉണ്ടാവും. കാരണം എന്നിട്ട് അതിന് ശേഷമാണ് ഇവരിത് എന്താ അത് ഫിറ്റാക്കിയ ശേഷം ഓരോ പീസായിട്ട് വെച്ച് കൊടുക്കുകയും അടിയിൽ പൊടിയോ അങ്ങനെയൊന്നും കയറൊന്നുമില്ല. പിന്നെ അത് മാറ്റ അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റാനൊന്നും കഴിയില്ല കേട്ടോ, കാരണം ചുമരുമ്പോൾ തന്നെ ഫിറ്റ് ചെയ്യുന്നതാണ്. അതുകൊണ്ട് പിന്നെ ഇത് തന്നെ സാധാരണ അലമാര സംബന്ധിച്ച് ഒരുപാട് നല്ല സൗകര്യമുണ്ട്, ഒരുപാട് വെക്കാനും.
പിന്നെ ഇത് തുരുമ്പിച്ചൊന്നും പോവില്ല കേട്ടോ. പിന്നെ അതേപോലെ തന്നെ ഇത് ചെയ്തതിൻ്റെ ബാക്കിയേ നമുക്ക് ടൈലിൻ്റെ ആവശ്യം വരുന്നുള്ളൂ. ആടെ ടൈലിൻ്റെ ആ ഒരു പീസ് അവിടെ നമുക്ക് ടൈൽ ഒഴിവ് എവിടെയൊക്കെയാണോ അവിടെയൊക്കെ ടൈൽ ഒഴിവ് വരുന്നുണ്ട്. പിന്നെ അതേപോലെ തന്നെ ഇത് നന്നായിട്ട് വെള്ളം നനച്ച് കൊടുക്കണം കേട്ടോ. ഇത് ഇവർ ചെയ്ത് കഴിഞ്ഞിട്ടാകുമ്പോൾ പരമാവധി നല്ലോണം വെള്ളം നനച്ച് കൊടുക്കുന്നത് നല്ലതാണ്. ആ സ്ലാബിനൊന്നും അങ്ങനെ വെള്ളം നനച്ച് കൊടുക്കണ്ട, കാരണം അവരെ വെള്ളത്തിലിട്ടിട്ട് തന്നെ ആക്കിയെടുക്കുന്നതാണ് കേട്ടോ. അതുകൊണ്ട് അതിൻ്റെ ആവശ്യമില്ല. പക്ഷെ നമ്മൾ ഈ അവർ ജോയിൻ്റ് ആക്കുന്ന സ്ഥലത്തൊക്കെ വെള്ളം നനച്ച് കൊടുക്കുന്നത് വളരെ നല്ലതാണ്. പിന്നെ കണ്ടില്ലേ, ഇതാ ഇതുപോലെ ഉണ്ടാവുക കേട്ടോ. ഇനി അവർ ഓ നെയ്തൂട്ടി വച്ചേക്കുന്നുണ്ട്. ഓ അപ്പോൾ അതിൻ്റെ ഉള്ളിൽ വെക്കേണ്ട പീസ് അവർ കട്ടാക്കുന്നുണ്ട്, കട്ടാക്കി ക്ലീൻ ആക്കുന്നുണ്ട് ആ ഏട്ടൻ. ഇനി ഇത് അവർ കൊണ്ട് പിടിച്ചിട്ട് അതിൻ്റെ ഉള്ളിൽ വെക്കുക ഏട്ടാ. അപ്പോൾ ഞാൻ കാണിച്ചു തരേ. കണ്ടില്ലേ, ഇതാ ഇതുപോലെ ഇട്ട് കൊടുക്കുക. അപ്പോൾ നല്ല നല്ല വലിപ്പമുള്ള കള്ളി തന്നെ കേട്ടോ ആക്കിയത്. ഷർട്ട് തൂക്കാനും സാരി തൂക്കാനും ഒക്കെ ആയിട്ട് നല്ല വലിപ്പമുണ്ട്. പിന്നെ നമ്മളങ്ങനെ ഒരുപാടൊന്നും ചെയ്തിട്ടില്ല, എന്നാലും രണ്ട് റൂമിലും അലമാരിയും ഒക്കെ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇപ്പം സൈഡിൽ ഒരു കസേരയൊക്കെ കയറ്റിയിടാൻ പറ്റുന്ന രീതിയിലാണ് കേട്ടോ ചെയ്തിട്ടുള്ളത്. കാരണം കുട്ടികളൊക്കെ ഉള്ളതല്ലേ, പെൺകുട്ടികളൊക്കെ ആകുമ്പോൾ അത്യാവശ്യം മേക്കപ്പൊക്കെ ചെയ്യാനും ഒക്കെ ഇരുന്നിട്ടൊക്കെ ചെയ്യാനൊക്കെ പറ്റും. പിന്നെ അതൊക്കെ എടുത്തു വെക്കാൻ, മേക്കപ്പ് സാധനങ്ങളൊക്കെ എടുത്തു വെക്കാനൊക്കെ ആയിട്ടൊരു ബോക്സും നമ്മൾ കൊടുത്തിട്ടുണ്ട്. അങ്ങനെ മൊത്തത്തിൽ വരുമ്പോൾ നല്ല അടിപൊളിയാണ് കേട്ടോ, കാണാനൊക്കെ അടിപൊളിയാണ്. കാരണം ഒരുപാട് സൗകര്യമൊക്കെ ഉണ്ട്. അപ്പോൾ ആരുടെയെങ്കിലും വീട്ടിൽ ചെയ്യണമെന്നുണ്ടെങ്കിൽ എന്തായാലും ചെയ്തോ കേട്ടോ. കാരണം ഞങ്ങളിപ്പോൾ ചെയ്തിട്ടുണ്ട്, കുഴപ്പമൊന്നുമില്ല. ലാസ്റ്റ് അവർ കണ്ടോ ആ ജോയിൻറ്റ് വരുന്നിടയ്ക്കൊക്കെ ഒരു കമ്പി പിന്നെ വെച്ചിട്ട് ഇതാക്കുന്നുണ്ട്. ഇത് അവർ അടുത്ത മറ്റേ റൂമിലേക്ക് വേണ്ടിയിട്ട് ഇതിൻ്റെയൊക്കെ വേസ്റ്റ് വരുന്ന ഭാഗം കട്ടാക്കി വെച്ച കേട്ടോ അത്. അതിന് ശേഷം ഇവരിത് മൊത്തം ഫിനിഷ് ചെയ്യുന്നുണ്ട്. അതിന് ശേഷമുള്ള ഞാൻ കാണിച്ചു തരാം. അങ്ങനെ ഇതാണ് കേട്ടോ ഇവരെ ലാസ്റ്റ് ഫിനിഷ് ചെയ്തത്. ഇത് ഒരു റൂമിൽ നമ്മളാക്കിയതാണ്. മൂന്ന് പള്ളിയിൽ നല്ല സൗകര്യമുണ്ട്. അപ്പോൾ ഇപ്പുറത്ത് നമ്മൾ ശരിക്കും രണ്ട് പള്ളിയിലേ കൊടുത്തിട്ടുള്ളൂ കണ്ടോ. അങ്ങനെ രണ്ട് റൂമിൽ നമ്മൾ കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ കൊടുത്ത വാഷ് ബേസാണ് കേട്ടോ. പിന്നെ കിച്ചൺ ഇതാ ഇതുപോലെയാണ് കൊടുത്തത്, കിച്ചൺ കബോർഡ്. പിന്നെ അടിയിൽ മുകളിലൊക്കെ ആയിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ വടക്കേറിൽ ചെറിയൊരു തട്ട് കൊടുത്ത്, പിന്നെ സ്റ്റെയറിൻ്റെ അടിയിൽ ഒരു ഇത് കൊടുത്തിട്ടുണ്ട്. പിന്നെ മൂക്ക് പഠിക്കാനൊരു സ്റ്റഡി ടേബിളും അതിൻ്റെ ഒരു അലമാരയും കൊടുത്തിട്ടുണ്ട്. ഇത് പൂജാ റൂമും ടി വി സ്റ്റാൻഡൊക്കെയാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഫെറോസിമെൻറ്റിൻ്റെ വീഡിയോ.